പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇത് എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ തരുന്ന നിലവാരം, അതാണ് നമ്മുടെ മലവാരം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം എല്ലാവരും കാണണം.
നിങ്ങളും.
നല്ല അടിപൊളി വീഡിയോ ആണ്. നന്ദി, നമസ്കാരം.
നമസ്കാരം. അവിടെ അവരൊക്കെ ഉണ്ടാകുമോ എന്തോ?
അറിയില്ല, ഉണ്ടെങ്കി എന്തായാലും പറയാ.
വിളിക്ക. വിളിച്ചിട്ട്. ചേച്ചി, ചേച്ചിയേ,
ചേച്ചി, ചേച്ചി.
എവിടെ?
അമ്മ അവിടെ ഇല്ല, പണിയുണ്ട് അമ്മക്ക്.
തന്നെ?
പഞ്ചായത്ത് പണിയുണ്ട്.
എങ്ങോട്ട് പോയി? പഞ്ചായത്ത് പണിക്ക് പോയതാണ്.
പണിക്ക് പോയിരിക്കാണ്.
ഒന്നുമില്ല, ഞാൻ വിളിച്ചത് വേറൊന്നുമല്ല. എന്താണ് ചോദിച്ചാൽ, ഈ മരത്തിന്റെ ചില്ലകളൊക്കെ കണ്ടില്ലേ, അതിൽ ചപ്പ് വീണ് വീണ് ഞങ്ങൾക്ക് അടിച്ചടിച്ച് മതിയായി. അപ്പൊ അത് പറയാ പറഞ്ഞിട്ട് വിളിച്ചാണ്.
അമ്മ ഇല്ല, അമ്മ പഞ്ചായത്ത് പണിക്ക് പോയി.
പഞ്ചായത്ത് പണിക്ക് പോയതാണ്. ഞങ്ങൾക്കിതാ എത്ര ഓരോ മുറം വാരി വാരി കൊണ്ട് ഞങ്ങൾ കളയുന്നുണ്ട് ചപ്പും ചവറൊക്കെ. അടിച്ച് മതിയായി പറഞ്ഞ് മതിയായി. അപ്പോൾ ഒന്ന് പറയാലോ, അമ്മനെ കൊണ്ടൊന്ന് പറഞ്ഞിട്ട് മരത്തിന്റെ ഇതാകണ്ട ചില്ലകളോ കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടിവിടാൻ പറയാ പറഞ്ഞിട്ട്.
അപ്പുറത്തുണ്ടല്ലോ മരങ്ങള്.
ഇപ്പുറത്തുണ്ട്, ഞങ്ങളത് വെട്ടിത്തരാ. അപ്പൊ ഇതൊന്ന് വെട്ടി, ഈ ചില്ലകളൊക്കെ ഒന്ന് വെട്ടിയ ഇതിനൊക്കെ എന്താ പറയാ, ഈ ചില്ലകളിലെക്കാളും കൂടുതൽ ഇവിടെയാണ് ഈ ചപ്പാണ് ഇങ്ങോട്ട് വീഴുന്നത്, പ്ലാവിൻ ചപ്പ്.
പക്ഷെ
കാറ്റടിച്ചിട്ട്.
അവിടത്തെയും ചപ്പൊക്കെ ഇപ്പൊ ഇവിടെ വീണ്.
എന്താ പറയാ, ഞങ്ങൾ രണ്ടു നേരം അടിക്കുന്നുണ്ട്.
ഞങ്ങളും അടിക്കുന്നുണ്ട് അതുപോലെ.
രണ്ടു നേരം അടിച്ചടിച്ച് ഞങ്ങക്ക് മതിയാകുന്നുണ്ട്. അപ്പൊ ഒന്ന് പറയാ പറഞ്ഞിട്ട് വന്നതാണ്.
റൂമും ഇവിടെ ഒന്നും തുറക്കാനും പറ്റില്ല, എന്തെങ്കിലും അരിച്ചു വരാണ്ട് പേടിയാണ്.
അതൊരു കാര്യം ചെയ്യാ, നിങ്ങൾ അമ്മന്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട്, അമ്മന്റെ അടുത്ത് പറഞ്ഞിട്ട് ഈ കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടി ആഞ്ഞെടുക്കാൻ പറയും. ഈ സൈഡൊക്കെ. ഇവിടെ ഞങ്ങളും വൃത്തിയാക്കി തരാം, ഞങ്ങളും വൃത്തിയാക്കി തരാം ട്ടാ.
അവിടെ പാമ്പ് എന്തെങ്കിലും വന്ന് കിടന്നാൽ തന്നെ
ഞങ്ങൾ വൃത്തിയാക്കി തരാലോ. നിങ്ങൾ അതുപോലെ ഈ ചില്ലിയും കൊമ്പൊക്കെ വെട്ടി ഞങ്ങൾക്ക്, പക്ഷെ ഈ വിറകും ഞങ്ങളൊക്കെ മാറ്റി എല്ലാം ചെയ്തു തരാം. കാരണം ചോദിച്ചാ അടിച്ച് ഞങ്ങൾക്ക് മതിയാകുന്നുണ്ട്. രാവിലെയും വൈകുന്നേരവും ഓരോ മുറം വാരി വാരി കൊണ്ട് കളയാണ്.
ശരി, അമ്മ.
രാവിലെ എണീച്ചാ വന്ന് പരാതിയാണ്, അമ്മ ഞങ്ങൾക്ക് കുപ്പ അടിച്ച് മതിയായി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത് എന്റെ അടുത്ത് പറഞ്ഞ് പറഞ്ഞ് മതിയായിട്ടിരിക്കുകയാണ്.
മതിയായി അടിച്ചടിച്ച്. ആദ്യമൊക്കെ ഒരു നേരം അടിച്ചാൽ മതി. ഈ മരം വളർന്നപ്പോ പിന്നെ രണ്ടു നേരം
എന്താ പറയുന്നത് അപ്പൊ?
പിന്നെയും കുപ്പ വീഴാണ്.
അതിനൊരു കാര്യം ചെയ്യുക, നിങ്ങൾ അമ്മയോ അച്ഛനോ വന്നിട്ട് പറഞ്ഞിട്ട്, പറഞ്ഞിട്ട് അതിനൊന്ന് ചില്ലകളൊന്ന് വെട്ടി തന്നാ മതി, മരമൊന്നും മുറിക്കണ്ട, ചില്ല വെട്ടിയാ മതി പറഞ്ഞിട്ട്.
ഞങ്ങൾ പറയാം.
വരാനായി, അമ്മ വരാനായി.
ഇപ്പൊ വരുവോ?
ഇപ്പൊ വരുവോ?
സമയായോ?
വന്നാ ഞാൻ പിന്നെ അമ്മേന്റെ അടുത്ത് ഞാൻ സംസാരിക്കാ, വെട്ടിത്തരാൻ പറയാ.
ശരി, ശരി.
എന്നാലും ഞങ്ങൾ പറയാം. അങ്ങനെ വല്യമ്മ വന്ന് പറഞ്ഞു.
ഓ, അച്ഛനില്ലേ അപ്പോ?
അച്ഛനുണ്ട്, അച്ഛൻ ദാ അങ്ങോട്ട് കടയിൽ പോയിരിക്കണം.
തന്നെ, അത് ശരി. ഞങ്ങൾ എന്താ ചെയ്യ അപ്പൊ പറഞ്ഞിട്ടാണ്. ഇതൊക്കെ ഒന്ന് എത്ര വാരുന്നറിയോ? വാരി തീ വെച്ച് തീ വെച്ച് ഒന്നരാടം തീ വെക്കലാണ് ഇവിടെ പണി ഞങ്ങക്ക്.
മരത്തിൽ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
നിങ്ങളാണെങ്കിൽ അറിഞ്ഞ് വെട്ടണമില്ല. അറിഞ്ഞ് ചില്ലകളൊന്ന് വെട്ടി മുറുക്കി അതും ചെയ്യുന്നില്ലല്ലോ.
പക്ഷെ നമുക്ക് വെട്ടാലോ.
ആ, എല്ലാവിടെയും.
വൃത്തിയാക്കണം നല്ലതന്നെ.
ആ ചില്ലകളൊക്കെ ഒന്ന് വെട്ടി ആഞ്ഞിടാലോ. ഇത് എത്ര എത്ര വാരിനറിയോ ചപ്പും ചവറും അടിച്ച് മടുത്തു.
ശരി ശരി, അമ്മ വന്നാ പറയാ നിങ്ങള്. ഇനി കാറ്റ് കാലമാകുമ്പോ അങ്ങനെ തന്നെ
കാറ്റുകാലം പറഞ്ഞിട്ട് കാര്യമില്ല ഉണ്ണി. ആ സമയത്ത് നമ്മ ഒന്ന് ചില്ലകളൊക്കെ ഒന്ന് വെട്ടി വിടണം. അടുത്തുള്ളവർക്ക് ദോഷം ചെയ്യാൻ പറ്റില്ലല്ലോ നമ്മള്.
ശരി ശരി, അമ്മ വരട്ടെ. അമ്മ പഞ്ചായത്ത് പണിക്ക് പോയി വന്നിട്ട് പറയാം.
ഏ ആ നിങ്ങൾ അമ്മയും അച്ഛനും വന്നിട്ട് നിങ്ങൾ പറയും.
പറയാം.
ഞങ്ങൾ എന്താ വഴക്കുണ്ടാക്കാൻ വന്നല്ല, ഇത് കാര്യങ്ങൾ പറയാ പറഞ്ഞിട്ട് വന്നതാണ്.
ഞങ്ങക്ക് മനസ്സിലായി, ഞങ്ങക്ക് മനസ്സിലായി.
ഏ ആ.
പറയാ.
ശരി, ഞങ്ങൾ പോട്ടെ.
ഞാൻ മരമാണ്, ഞാൻ പ്രകൃതിയാണ്, ഞാൻ വായുവാണ്, നിങ്ങൾക്ക് തണലാണ്, നിങ്ങൾക്ക് പ്രകാശമാണ്, നിങ്ങളെ സംരക്ഷിക്കുന്നു. ഞാൻ മണ്ണിനെ സംരക്ഷിക്കുന്നു. എന്നെ നിങ്ങൾ കൈകാൽ മുറിക്കരുത്, എന്നെ നിങ്ങൾ വെട്ടിക്കൊല്ലരുത്. പ്രകൃതിയെ സംരക്ഷിക്കൂ, പ്രകൃതിയെ സംരക്ഷിക്കൂ. എന്നെ കൊല്ലാ കൊല ചെയ്യരുത്, കൊല്ലാ കൊല ചെയ്യരുത്. മണ്ണിന്റെ വരം അതാണ് നിങ്ങൾക്കുള്ള മരം.